Varkala ഇടവയിൽ ജനവാസ മേഖലയിൽ തീപിടുത്തമുണ്ടായത് ജനങ്ങളെ പരിഭ്രാന്തരാക്കി. ഇടവ സ്റ്റേഡിയം പ്രദേശത്തെ ജനവാസ മേഖലയിലെ ആളൊഴിഞ്ഞ പുരയിടത്തിലുണ്ടായ തീപിടുത്തം നാട്ടുകാരിൽ ആശങ്ക സൃഷ്ടിച്ചു. വീടുകൾ അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ ഉണങ്ങിയ കാടുപടലങ്ങൾക്കാണ് തീപിടിച്ചത്. തീ ആളിപ്പടർന്നതോടെ സമീപവാസികൾ വെള്ളമൊഴിച്ച് അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് വർക്കല അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. രണ്ട് ഫയർ എഞ്ചിനുകളിലായി സേനാസംഘം സ്ഥലത്തെത്തിയെങ്കിലും ഇടുങ്ങിയ വഴിയായതിനാൽ ചെറിയ വാഹനത്തിനാണ് തീപിടുത്ത സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത്. അഗ്നിശമന സേനയുടെ അവസരോചിതമായ ഇടപെടലിനെ തുടർന്ന് പത്ത് മിനിറ്റിനുള്ളിൽ തീ നിയന്ത്രണ വിധേയമാക്കി. വിവരമറിഞ്ഞ് അയിരൂർ പോലീസ്, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എന്നിവരും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വേനൽക്കാലമായതിനാൽ ഉണങ്ങിയ പുല്ലുകളും മാലിന്യങ്ങളും കത്തിക്കരിയിക്കുന്നത് ഒഴിവാക്കണമെന്നും തീപിടുത്ത സാധ്യതകൾ മുൻകൂട്ടി ശ്രദ്ധിക്കണമെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നാട്ടുകാരോട് നിർദ്ദേശിച്ചു. അഗ്നിശമന നിലയത്തിലേക്ക് തെറ്റായ വിവരങ്ങൾ നൽകി വ്യാജ അലാറങ്ങൾ സൃഷ്ടിക്കരുതെന്നും അടിയന്തര സേവനങ്ങളുടെ സമയം പാഴാക്കുന്നത് ഗുരുതര പ്രശ്നങ്ങൾക്കിടയാക്കാമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. Beacon News, Varkala.